അങ്ങനെ പുതിയ ഒരു ആഴ്ച ആരംഭിക്കുകയാണ്. നോമിനേഷൻസ് ഒന്നും ആയിട്ടില്ല ഇതുവരെയും. എന്താണ് ബിഗ് ബോസ് താൽക്കാലികമായി നിർത്തിവെച്ചു എന്ന് പറഞ്ഞതിന്റെ ഒന്നും എത്തിയിട്ടില്ല ലൈവില്. പക്ഷേ ക്യാപ്റ്റനായ ഷാനവാസ് ടീം ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരാൾ പിന്നെയും ക്യാപ്റ്റനായിട്ടുണ്ട്. അതെ, അനീഷ് തന്നെ, അനീഷ് തന്നെ. അനീഷിനെ കുറിച്ച് കുറെ കാര്യങ്ങൾ കഴിഞ്ഞ റാങ്കിങ് ടാസ്കിൽ കുറെ അഭിപ്രായങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. എല്ലാം പറയാം. ഇപ്പൊ ഇനി അടുത്ത ഒരു അടിക്കുള്ള ആരംഭമാണോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ കഴിഞ്ഞ ടാസ്കിനകത്ത്, അതായത് നമ്മുടെ റാങ്കിങ് ടാസ്കിനകത്ത് ഞാൻ ചോദിച്ചായിരുന്നു. എനിക്ക് സത്യം പറഞ്ഞാൽ ചെവിക്കകത്തൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ കയറിപ്പോയ ഒരു അവസ്ഥയായിരുന്നു. പക്ഷേ എപ്പിസോഡ് എത്തുമ്പോൾ ഇത്രയും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. എന്നാലും ആൾക്കാർ പല അഭിപ്രായം പറയുന്നുണ്ട്. അനീഷ് നന്നായിട്ട് കളിക്കുന്നു എന്ന് പറയുന്നുണ്ട്. രണ്ടാമത്തത്, അനീഷ് ഭയങ്കരമായിട്ട് ആവശ്യമില്ലാതെ ഒച്ചയിടുന്നു. അതായത് ഒരു ടാസ്ക് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ലിമിറ്റുണ്ട് അല്ലേ? ആ ലിമിറ്റ് കൂടുതലിടുമ്പോൾ മറ്റുള്ളവർക്ക് കളിക്കാൻ പറ്റാത്ത രീതിയിലാവും. അങ്ങനെ ചെയ്യുന്നു എന്ന് കുറേ ആൾക്കാർ പറയുന്നുണ്ട്. പിന്നെ ഷാനവാസ് പറഞ്ഞ ആദ്യത്തെ പോയിന്റ്, അതായത് നമുക്ക് ആര്യനെ വിടാം, രണ്ടാമത് നിവീനെ വിടാം. കാര്യം എന്ന് പറഞ്ഞാൽ നിവീനെ വിടാം, ആദ്യം ആര്യനെ വിടാം. കാര്യം ഇവർ രണ്ടുപേരും ബാഡ്ജുള്ള ആൾക്കാരായതുകൊണ്ട് ഇവർ ഡ്രസ്സ് എടുക്കത്തില്ല. അത് നല്ലൊരു പോയിന്റ് ആയിരുന്നു, അത് ചെയ്താൽ മതിയായിരുന്നു. പക്ഷെ അതിന് അനീഷ് സമ്മതിക്കൂലല്ല, ഇങ്ങനെ വിളിച്ചോണ്ടേയിരിക്കും. അപ്പം രണ്ടാമത്തത്, എന്നാൽ അനീഷിനെ വിടാം, നമുക്ക് നോക്കാമായിരുന്നു. എങ്ങനെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒന്നുമില്ലാതിരിക്കുന്നതിനെക്കാട്ടി നല്ലതല്ലേ എന്തെങ്കിലും ഉള്ളത്. അപ്പൊ ഈഗോ കാണിച്ചാണ് ഇവർ അനീഷിനെ വിടാതിരുന്നതെന്ന് കുറച്ച് പേർ പറയുന്നുണ്ട്. ഇങ്ങനെ പല അഭിപ്രായങ്ങളുണ്ട്. അനീഷിനെ ഒട്ടും ഇഷ്ടപ്പെടാത്ത ആൾക്കാരുണ്ട്, അനീഷിന്റെ ഗെയിം ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഇങ്ങനെ രണ്ട് വിഭാഗമായിട്ടാണ് നിൽക്കുന്നത്. അനീഷിനെ ഇഷ്ടപ്പെടാത്ത ആൾക്കാർ പറയുന്ന കാര്യം പറഞ്ഞാൽ കുറച്ച് സ്പേസ് ബാക്കിയുള്ളവർക്കും കൂടെ കൊടുക്കുക. Because നമ്മൾ കളിക്കുന്നു, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാർക്കും സംസാരിക്കണ്ടേ, എന്നാലേ നിങ്ങൾ അതിൽ നിന്ന് ബെറ്റർ ആണോ എന്ന് നമുക്കറിയാൻ പറ്റത്തുള്ളൂ അല്ലേ? അപ്പൊ അങ്ങനെ പറയുന്ന നമ്മുടെ കമന്റ് സെക്ഷനിൽ കാണുന്നുണ്ട്. അപ്പൊ ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഷാനവാസ് ടീം ഡിവൈഡ് ചെയ്തു. ടീം ഡിവൈഡ് ചെയ്തിട്ട് കിച്ചൺ ടീം ആക്കിയിരിക്കുന്നത് അനീഷ്, അക്ബർ, ജിസേൽ, ബിൻസി, ആര്യൻ. അതിലെ ക്യാപ്റ്റൻ ആരാന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? അനീഷാണ് ക്യാപ്റ്റൻ. എന്റെ പൊന്നോ തുടങ്ങിയിട്ടുണ്ട്. വേറെ പ്രശ്നമൊന്നുമില്ല. എല്ലാവരും നമ്മൾ ഉണ്ടാക്കി തരുന്ന ഭക്ഷണം കഴിച്ചോണം, അല്ലാതെ അത് വേണം ഇത് വേണമെന്ന് പറയരുത്. നമുക്കറിയുന്ന രീതിയിൽ ഉണ്ടാക്കാം. പിന്നെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഇത് നമുക്ക് തരിക, അറിവുകൾ പറഞ്ഞു തരിക. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിവ് നമുക്ക് പറഞ്ഞു തരാവുന്നതാണ്. അല്ലാതെ നമ്മൾ ഉണ്ടാക്കി തരുന്നത് നിങ്ങൾ കഴിച്ചു കൊള്ളണം എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. ഭയങ്കര അവിടുത്തെ കമൻട്രിയാണ് അതിനകത്ത് നിന്നിട്ട്. അപ്പോൾ എല്ലാവരും പറയും, ആ തുപ്പലൊന്നും അതിനകത്ത് വീഴാതെ നോക്ക്, എന്തോന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇനി അതിന് ബാത്റൂം ടീം അനു, ബിന്നി, ആദില, നൂറ, അതേപോലെ തന്നെ ഒനിയിൽ. പിന്നെ ഫ്ലോർ ടീം ശാരിക, ശൈത്യ, സരിക. പക്ഷെ ഇപ്രാവശ്യം പണിപ്പുര ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരാളെ നിർത്തിയിട്ടുണ്ട്. അത് മിക്കവാറും പണിയാവും. അത് ബിഗ് ബോസ് മനഃപൂർവ്വം കൊടുത്തതാണ് അങ്ങനത്തെ ഒരെണ്ണം. കാര്യം ഇനി അത് നേരെങ്കിലും മോഷ്ടിക്കാനോ അല്ലെങ്കിൽ അത് ഏതൊക്കെ സ്ഥലങ്ങൾ ഏതൊക്കെ സ്ഥാനങ്ങളാണ് ഇരിക്കുന്നതെന്ന് കാണാനോ ഒക്കെ പറ്റും ഈ പണിപ്പുരയിൽ പോകുന്ന ആൾക്ക്. അത് അഭീരയാണ് ആക്കിയിരിക്കുന്നത്. ബസൽ ടീം അപ്പാനി, അതായത് ശരത്ത്, റെന, രേണു, നിവീൻ. ഈ 3 പേർ, ഈ 4 പേരാണ് വെസൽ ടീം. അപ്പോൾ ഇത് തുടങ്ങി അവർ ഉള്ള ഒരു കഞ്ഞിയും അവിടെ ഉണ്ടായിരുന്ന കഞ്ഞിയും പരിപ്പും സാമ്പാറും എല്ലാം എടുത്തിട്ടാണ് ഇപ്പൊ ചൂടാക്കിയൊക്കെ കഴിക്കുന്നത്. പുതുതായിട്ടൊന്നും ഉണ്ടാക്കിയില്ല, പക്ഷെ അതിനെ നല്ല ഭംഗിയാക്കി ചൂടാക്കി തട്കയൊക്കെ ഇട്ട് നല്ല ഇതാക്കിയിട്ടാണ് കഴിക്കുന്നത്. കുറച്ച് സാലഡൊക്കെ ഉണ്ടാക്കിയിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അനീഷാണ് ക്യാപ്റ്റൻ. പിന്നെ പറയണ്ടല്ലോ, പിന്നെ കിച്ചൺ ടീമിൽ ഇന്ന് തൊട്ട് നമ്മൾ കിച്ചൺ ടീമിൽ കയറിയിരിക്കുകയാണ്. ഇപ്പോൾ ദാ നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് വളരെ സന്തോഷവാനാണ് എന്നൊക്കെ കാണിക്കുന്നത്. അപ്പൊ അങ്ങ് ദൂരെ ഇരുന്നിട്ട് ശരത്തും ബിന്നിയും ഒക്കെ ഇരുന്നിട്ട്, ശരത്ത് ലവൻ കുറച്ച് കൂടുതലായിട്ട് കിടന്ന് പാട്ടും പാടുമൊക്കെ പാടുന്നുണ്ടല്ലോ. അപ്പൊ ബിന്നി, ഓ ആ തുപ്പലൊക്കെ അതിനകത്ത് വീഴും, അതൊന്നും മിണ്ടാതിരിക്കാൻ പറയാമോ? ദൂരെ ഇരുന്നിട്ട് ഇവരൊക്കെ നോക്കുന്നുണ്ട്. ആര്? ഫ്ലോർ ടീമുകാരും മറ്റവരൊക്കെ ഇങ്ങനെ നോക്കും. അപ്പത്തേക്ക് അതിൻ്റെ ഇടയിൽ കൂടെ അനു ഉറങ്ങി വീഴുന്നുണ്ട്. അപ്പം നമ്മുടെ പട്ടി കുരയ്ക്കുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ അനീഷ്, നമ്മളെ ദൂരെ ഇരുന്ന് നോക്കി കുറ്റം പറയുന്നവർ അറ്റ്ലീസ്റ്റ് ഉറങ്ങാതെ കുറ്റം പറയാൻ നോക്കണം. എന്നിട്ട് അപ്പ ശരത്ത് ദൂരെ ഇരുന്നിട്ട് ലവൻ്റെ കളി ഒച്ചിരി കൂടുന്നുണ്ട്, ഇവന് എങ്ങനെ പുറത്താക്കണം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ ഓരോരുത്തർ നമ്മുടെ ഫ്രിഡ്ജിൽ നിന്ന് ആപ്പിളും ഇതുമൊക്കെ കൊണ്ടുപോയിട്ട് കഴിക്കുന്നുണ്ട്. നിങ്ങൾ ആപ്പിൾ എന്തെങ്കിലും എടുക്കുകയാണെങ്കിൽ തുല്യമായി വീതിച്ച് കഴിക്കണം, അല്ലാതെ നമ്മുടെ ഇതിൽ വരരുത്. സന്ദർശന സമയം തുടങ്ങാറായി. അപ്പൊ ജിസേലാണ് അവിടെ നിന്ന് ഉണ്ടാക്കണത്. ജിസേൽ, നമുക്ക് ആൾക്കാരെ വിളിക്കാമോ, ക്ഷണിക്കാമോ നമ്മുടെ കിച്ചണിലേക്ക്? എല്ലാവിധ ചൂട് കഞ്ഞിയാണ് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കൂടെ ഷാനവാസ് മറ്റേ അനീഷ് നടക്കുമ്പോൾ നടക്കുന്നുണ്ട്. അല്പമെങ്കിലും നാണമുണ്ടോ ഷാനവാസ്? സ്വന്തമായിട്ട് എന്തെങ്കിലും ക്രിയേറ്റ് ചെയ്ത് നിങ്ങൾ ചെയ്യൂ, എന്റെ നടത്തം നിങ്ങൾ അനുകരിക്കാതെ. ഇത് തിളച്ച കഞ്ഞിയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പൊ ഷാനവാസ്, ഞാൻ കുറെ കഞ്ഞികളെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ അവിടെ ഗെയിം മനസ്സിലാക്കി മുന്നോട്ട് പോകുന്ന വ്യക്തികൾ അനീഷ്, ഷാനവാസ്, ശാരിക, അനു, ഇത്രയും പേർക്ക് ഗെയിം ഇപ്പോ ഈ ആഴ്ച എങ്ങനെയാണ് മാറിയിട്ടുള്ളതെന്ന് അവർക്കറിയാം. കാര്യം അനു അവിടെ ഇരുന്നിട്ട് പറയുന്നുണ്ട്, ഇതാ കണ്ടില്ലേ അനീഷേട്ടാ അവിടെ നിന്ന് വർത്താനം പറഞ്ഞിട്ടുണ്ടാ, പുള്ളിക്കാരൻ വർത്താനമൊക്കെ പറയും, നമ്മൾ എങ്ങനെ നിൽക്കുന്നു എന്നുള്ളത് പോലെയാണ്. സത്യം പറഞ്ഞാൽ അനീഷിനെ ഹാൻഡിൽ ചെയ്യാൻ കുറച്ചും കൂടെ പഠിച്ചു കഴിഞ്ഞാൽ അനീഷിൻ്റെ ഗെയിം താഴേക്ക് പോകും. പിന്നെ അനീഷ് ഈ എപ്പോഴും ഇങ്ങനെ രതീഷിനെ പോലെ ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കില്ല. ഈ പുള്ളിക്കാരൻ ടാസ്കിലാണ് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റിംഗ് ആവുന്നത്. ഒന്നെങ്കിൽ അത് മറ്റ് ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനെ കവർ ചെയ്യുന്നെന്ന് തോന്നുകയാണെങ്കിൽ ബിഗ് ബോസ് അത് ഇടപെടായിരുന്നു കേട്ടോ. കാര്യം എന്ന് പറഞ്ഞാൽ ബിഗ് ബോസ് ഇടപെടണം. കുറേ ഇറിറ്റേറ്റിംഗ് ആകുമ്പോഴേ, കാര്യം നമുക്ക് ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴും നമുക്ക് മറ്റുള്ളവരുടെ പോയിന്റ്സ് എഴുതാൻ പറ്റുന്നില്ല. പിന്നെ അവരെന്തുമാത്രം ബുദ്ധിമുട്ടുന്നുണ്ടാവും അല്ലേ മറ്റ് കണ്ടസ്റ്റൻസ്. ഞാൻ ആലോചിക്കുന്നുണ്ട്, സമ്മതിച്ചു കൊടുക്കണം. ഈ സീസണിലെ 7ന്റെ പണി എന്ന് പറയുന്നത് അനീഷാണ്. വീട്ടുകാർക്ക് 7ന്റെ പണി. അനീഷിനെ ആരാണോ ഇത് ചെയ്യുന്നത് അവരായിരിക്കും മിക്കവാറും സീസൺ കൊണ്ടുപോകുന്നതാണ് എൻ്റെ മനസ്സ് പറയുന്നത്. സത്യമായിട്ടും സത്യം. കാര്യം എന്ന് പറഞ്ഞാൽ അനീഷാണ് 7ന്റെ പണി. പുള്ളിക്കാരനെ ആരാണ് ഇതാക്കാൻ നോക്കുന്നത്? കാര്യം എന്തിനും ഏതിനും അനീഷ് നിൽക്കുന്നുണ്ട് ഇതിൻ്റെ ഇടയിൽ.
അങ്ങനെ മോനെ ഷാനവാസേ, നിന്നെ ഞാൻ 99.99% എനിക്ക് വിശ്വാസമില്ല എന്നൊക്കെ അനീഷ് പറയുന്നുണ്ട്. ഇപ്പം എല്ലാവർക്കും ഭക്ഷണം എടുത്തു വെക്കാൻ പോവുകയാണ്. ഇന്ന് ആദ്യ ദിവസമായതുകൊണ്ട് തന്നെ നമ്മളായിരിക്കും നിങ്ങൾക്ക് പ്ലേറ്റ് കൊണ്ടുതരുന്നത്. അപ്പൊ രേണു പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവാ, ഓ പ്രസംഗവും എത്ര നേരമായി. നിങ്ങൾക്ക് ആദ്യ ദിവസമായതുകൊണ്ട് നമ്മളായിരിക്കും നിങ്ങൾക്ക് സെർവ് ചെയ്ത് തരുന്നത്, ഇനി അങ്ങോട്ട് അങ്ങനെ ചെയ്യുന്നതായിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ എന്തായിരുന്നാലും ഇനിയിപ്പോൾ അടി നടക്കാനുള്ള സംഭവങ്ങളൊക്കെ വരാൻ പോകുന്നതേ ഉള്ളൂ. പ്രൊമോയൊക്കെ വന്നിട്ടില്ല, വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അപ്ഡേറ്റ് ആയിട്ട് വരാം. അതുവരേക്കും ബായ്.